ഹലോ ഗായ്സ്, ഇതാണ് നമ്മുടെ ടൈം സ്ക്വയറിൻ്റെ മെയിൻ ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ വന്നാണ് ആൾക്കാർ ഫുള്ള് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വരുന്നത്. അടിപൊളി ഒരു സ്ഥലമാണ്, പൊളി സ്ഥലം. എപ്പോൾ വന്നാലും ഓണാണ്. ഞാൻ രാവിലെന്നോ രാത്രിയെന്നോ പകലെന്നോ രാത്രിയെന്നോ ഒന്നുമില്ല, ഫുൾ ടൈം ഓണായിട്ടുള്ളൊരു സ്ഥലം. ഞാനിവിടെ ഉള്ളത് ടൈം സ്ക്വയറിൻ്റെ ഫ്രണ്ടിലാണ്. ഇവിടുത്തെ നൈറ്റ് ലൈഫ് ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. പകലിവിടെ ഞാൻ രാവിലെ വന്നായിരുന്നു. ഞാൻ താമസിക്കുന്ന വീട്ടിൽ നിന്ന്, എൻ്റെ കസിൻ്റെ വീട്ടിൽ നിന്ന് അവിടുന്ന് ഇവിടെ വന്നു. അങ്ങനെ പലതും കണ്ടു, ഫുഡ് കഴിച്ചു, ഇവിടെ പല കാര്യങ്ങളും എൻജോയ് ചെയ്തു. ഞാനിതിപ്പോൾ ചുറ്റുള്ളത് കാണിച്ചു തരാം. ഇവിടെ നമ്മൾ ടൈം സ്ക്വയറിൽ വന്നിട്ട് നൈറ്റ് ലൈഫ് ആഘോഷിക്കാതെ പോയി കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ നൈറ്റ് ആഘോഷിക്കാൻ വേണ്ടി തന്നെ തീരുമാനിച്ചു. ഇവിടെ വന്ന് മൊത്തം പല കാര്യങ്ങളും കണ്ട് ഇവിടെ മൊത്തം കറങ്ങി അടിച്ച് ഇതുണ്ടോ അവിടെ ഹാർഡ് റോക്ക് എന്ന് പറഞ്ഞൊരു പഴയ ഒരു ഗിറ്റാർ ഷോപ്പുണ്ട്. അതിന്റെ പകലെടുത്ത് വെച്ച വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഫുള്ള് ലൈറ്റ്സ് ആണ്. ഇവിടെ രാവും പകലും ഒന്നുമില്ല, ആഘോഷങ്ങളുടെ പെരുന്നാളാണ്. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ സമയം പോകുന്ന അറിയത്തില്ല. ഫുൾ ടൈം എൻ്റെ കൂട്ടത്തിലെ ഒരു വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബർ ഉണ്ട് ഇന്ത്യ എന്നുള്ള. അദ്ദേഹത്തിനെ ഇവിടെ വന്ന് കണ്ടുപിടിച്ചു. അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം നൂറിലധികം പേര് രാജ്യങ്ങൾ പോയി. അദ്ദേഹം സൗത്ത് അമേരിക്ക ഫുൾ എക്സ്പ്ലോർ ചെയ്തിട്ടാണ് ഇവിടുന്ന് പോകുള്ളൂ. അദ്ദേഹത്തെ ഇവിടെ വന്ന് കണ്ടുമുട്ടി. ഞങ്ങൾ രണ്ടുപേരോട് ഒരുമിച്ചാണ് ഇവിടെ വന്ന് ബ്ലോഗ് ചെയ്യാൻ വന്നത്. ഞാനിവിടെ നൈറ്റ് വരും ഇച്ചിരി കഴിഞ്ഞ് വരാമെന്നൊക്കെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇദ്ദേഹത്തെ കൂട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഇരട്ടി എനർജി. ഇവിടെ പകലൊക്കെ ഇവരൊക്കെ ഉണ്ടായിരുന്നു. ഈ കാണുന്നവർ എൻ്റെ അടുത്ത് ഡാൻസ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് വന്നവരാണ്. അതൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ ടിപ്സ് കൊടുക്കണം, അവർക്ക് പൈസ കൊടുക്കണം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇവിടെ നമ്മുടെ റെസ്റ്റ് സ്റ്റെപ്പ് ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം. ഇവരിന്ന് പകലും ഉണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ തന്നെ ഭയങ്കര പരിപാടിയായിരുന്നു.
ഉറങ്ങാത്ത ന്യൂയോർക്ക് നഗരത്തിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വ്യത്യസ്ത തരത്തിലുള്ള കലാപ്രകടനങ്ങളുടെ കാഴ്ചയാണ് ന്യൂയോർക്കിൻ്റെ രാത്രികാലങ്ങളിൽ ഉണ്ടാവാറുള്ളത്. ഇപ്പോൾ രണ്ട് ദിവസമാകുന്നു ഞാൻ ന്യൂയോർക്കിൽ വന്നിട്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ന്യൂയോർക്ക് പട്ടണവും അതിൻ്റെ സമീപ പ്രദേശങ്ങളുമായിരുന്നു നമ്മുടെ യാത്രാവിഷയങ്ങൾ. ഈ വലിയ പട്ടണത്തിലുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളും പ്രധാനപ്പെട്ട കാഴ്ചകളും കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. ആ എപ്പിസോഡുകൾ കാണാത്തവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് ഉപയോഗിക്കുക. പകൽ സമയങ്ങളിൽ ഭൂമിക്ക് നിറം നൽകുവാൻ സൂര്യനുണ്ട്. എന്നാൽ രാത്രികാലങ്ങളിൽ ഭൂമി നമുക്കുള്ളതാണ്. ഓരോ പ്രദേശങ്ങളും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നിറം നൽകാൻ നമുക്ക് സാധിക്കും. അതുതന്നെയാണ് രാത്രിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഈ സമയങ്ങളിലുള്ള ആഘോഷങ്ങൾക്ക് ഒരു പ്രത്യേക പകിട്ടാണ്. നൈറ്റ് ലൈഫ് സംസ്കാരം ലോകത്തിൽ എല്ലായിടത്തുമുള്ളതാണ്. എന്നാൽ ആളുകൾ വല്ലാതെ കൂട്ടം കൂടി ബഹളം വെച്ച് കാര്യങ്ങൾ അക്രമാസക്തമാകുന്നതുപോലെയുള്ള കാര്യങ്ങളല്ല നൈറ്റ് ലൈഫ് എന്ന് പറയുന്നത്. ഒരു തരത്തിലും സമാധാനക്കേടുണ്ടാക്കാനല്ല നൈറ്റ് ലൈഫിന് വേണ്ടി ആളുകൾ ഇറങ്ങിത്തിരിക്കേണ്ടത്. ഈ കാഴ്ചകളൊക്കെ നമുക്ക് നല്ല മാതൃകകളാണ്. നമ്മുടെയൊക്കെ നാട്ടിലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ വിമർശിച്ച് വിശദീകരിച്ച് പറയുമ്പോൾ അതിലെ നല്ല വശങ്ങൾ കൂടി എടുത്തു പറയേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. ലോകത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്ന് എന്ന നിലവാരത്തിൽ നമ്മുടെ ഒരു നാടിനെക്കുറിച്ച് പാശ്ചാത്യ മനുഷ്യർ അവരുടെ മാപ്പിൽ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നമ്മുടെ കോഴിക്കോടാണത്. നമ്മുടെ കോഴിക്കോട് പട്ടണത്തിലും അതിൻ്റെ ബീച്ച് പ്രദേശങ്ങളിലും നൈറ്റ് ലൈഫ് എന്നത് വളരെ സർവ്വസാധാരണമായി നടക്കുന്ന ഒരു കാര്യമാണ്. നാളിതുവരെ നമ്മുടെ നാട്ടിൽ നിന്ന് ആ നിലവാരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒരു അംഗീകാരം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ലോകത്തിലെ വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നായ ന്യൂയോർക്ക് ടൗണിൽ ഞാനിങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ കോഴിക്കോടിനെക്കുറിച്ച് ഓർത്ത് അഭിമാനം കൊള്ളുക എന്നത് ഒരു പ്രത്യേക സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഈ പട്ടണം ഉറങ്ങാറില്ല. അങ്ങനെ പ്രത്യേകിച്ച് സമയക്രമമൊന്നുമില്ല. ഈ പട്ടണത്തിൻ്റെ ഈ തെരുവുകളിൽ എപ്പോഴും ഒരു സംഗീതത്തിൻ്റെ പശ്ചാത്തലമുണ്ടാകും. എല്ലാ സമയത്തും ഏതെങ്കിലും ഒരു കലാരൂപവുമായി ഇവിടെ ആളുകളുണ്ടാകും. അതിന് കാഴ്ചക്കാരുമുണ്ടാകും. ഈ കൈയടിക്കുന്ന മനുഷ്യരുടെ കൂട്ടത്തിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള മനുഷ്യരുമുണ്ട്. ഇന്ത്യ, ചൈന, പാകിസ്ഥാൻ തുടങ്ങിയ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള മനുഷ്യർ, യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള മനുഷ്യർ, ആഫ്രിക്കൻസ്, വെള്ളക്കാർ തുടങ്ങി ലോകത്തിൻ്റെ എല്ലാ കോണിൽ നിന്നുള്ള മനുഷ്യരും ഈ കൂട്ടത്തിലുണ്ട്. ഒരു കാലത്ത് ലോകം പല കഷ്ണങ്ങളായി വിഭജിക്കപ്പെട്ട് പരസ്പരം യുദ്ധം ചെയ്തിരുന്നൊരു കാലമുണ്ട്. ഭാഷയുടെയും രൂപത്തിൻ്റെയും എത്നിസിറ്റിയുടെയും ഇക്കോണമിയുടെയും പേരിൽ വിഭജിച്ചു നിന്ന മനുഷ്യർ, പരസ്പരം കൊന്നൊടുക്കിക്കൊണ്ടിരുന്ന മനുഷ്യർ. എന്നാൽ നൂറ്റാണ്ടുകൾ പിന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ടിലേക്ക് നമ്മൾ എത്തി നിൽക്കുമ്പോൾ മനുഷ്യരെ പരസ്പരം അകറ്റി നിർത്താൻ ഉപയോഗിച്ചിരുന്ന അതിർത്തി വരകൾക്ക് ഇന്ന് പുതിയ മാനമാണ്.
ആ കാണുന്നതാണ് റെഡ് സ്റ്റെപ്സ്. റെഡ് സ്റ്റെപ്സ് വഴി നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നേരെ ഇതുണ്ടോ, ഫുള്ള് ലൈറ്റ്സ് ആണ്, മൊത്തം പരസ്യങ്ങളാണ്.
ഐക്യത്തോടെ നിൽക്കേണ്ടതിൻ്റെ ആവശ്യകത ലോകത്തിൽ ഒരിക്കലും അവസാനിക്കാത്ത ഒരു മഹാത്ഭുതമാണ് എന്നാണ് രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞിട്ടുള്ളത്. വംശ രാജ്യ അതിർത്തികൾ മറികടന്ന് മനുഷ്യർ കലർന്ന് ഒന്നായി ജീവിക്കുന്ന ഒരു ഉത്തമ ഉദാഹരണത്തിന് സാക്ഷിയായതിൻ്റെ ചാരിതാർത്ഥ്യവും പേറി ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി.